Praise the Lord. തിമത്തിയോസിന്റെ ഒന്നാം ലേഖനം ആറാം അധ്യായം പതിനൊന്നാം വാക്യം. ധന്യനായ ഏകാധിപതിയും രാജാതിരാജാവും കർത്താതികർത്താവും താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തവനും ആർക്കും കാണുവാൻ കഴിയാത്തവനുമായവൻ തക്ക സമയത്ത് ആ പ്രത്യക്ഷത വരുത്തും. പ്രിയമുള്ളവരെ, തക്ക സമയത്ത് പ്രത്യക്ഷപ്പെടുവാനുള്ള ഒരു ദൈവീയ വാഗ്ദത്തത്തിനു വേണ്ടി നാം കാത്തിരിക്കുന്നുവല്ലോ. അപ്പോസ്തലൻ തിമത്തിയോസിനെ ഉപദേശിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, ദ്രവ്യാഗ്രഹമോഹവും ജഡത്തിന്റെ ശക്തികളും വിട്ടൊഴിഞ്ഞിട്ട് നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ അത് വിട്ടോടി സൗമ്യത, സമാധാനം, ക്ഷമ, സ്നേഹം, നീതി, വിശുദ്ധി തുടങ്ങിയതായ ദൈവപ്രവർത്തികളെ നിന്നിൽ കൂടെ വെളിപ്പെടുത്തണം. വിശ്വാസത്തിൽ നല്ല പോർ പൊരുതി നിത്യജീവനെ അവകാശമാക്കണം. രാവിലെ സമയം പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ജഡിക ഇച്ഛകളും ജഡത്തിന്റെ പ്രവൃത്തികളും നമ്മെ കർത്താവിൽ നിന്ന് അന്യപ്പെടുത്തി വെക്കുന്നില്ലേ? ഈ വിശുദ്ധ ദിവസത്തിൽ നാം തന്നെ നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്ത് നാം ദൈവവുമായുള്ള ബന്ധത്തിൽ എപ്രകാരമായിരിക്കും? ഇന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയുണ്ടായാൽ ആ പ്രത്യക്ഷതയിൽ നമുക്ക് വെളിപ്പെടുവാൻ കഴിയുമോ? നമുക്ക് ആ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ കഴിയുമോ? ആ നിത്യതയിലേക്കുള്ള പ്രവേശനം നമുക്ക് ലഭ്യമായി തീരുമോ എന്നുള്ള ഒരു വലിയ ചോദ്യം രാവിലെ സമയം പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് ക്രിസ്തുയേശുവിലുള്ള സന്തോഷം മുറുകെ പിടിച്ചുകൊണ്ട്, അത് ഈ ലോകത്തിന്റെ ധനവും ഈ ലോകത്തിന്റെ മാനവും ഈ ലോകത്തിന്റെ ജ്ഞാനവും ഈ ലോകം ഉപദേശിക്കുന്നതായ ഉപദേശങ്ങളുടെയും പിന്നാലെ നാം പോയാൽ ഈ നിത്യത നമുക്ക് എന്നേക്കുമായി നഷ്ടമായി തീരും. ആകയാൽ അപ്പോസ്തലൻ നമ്മെ പ്രബോധിപ്പിക്കുന്നു, നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളോവേ അത് വിട്ടോടി അതേ ദൈവകൃപയോടുകൂടെ മുന്നേറുവാൻ തക്കവണ്ണം സൗമ്യതയും സമാധാനവും ഉള്ള നല്ല നടപ്പ് നമ്മൾ ഉണ്ടാകുവാൻ തക്കവണ്ണം സൗമ്യതയോടും ക്ഷമയോടും നീതിയും വിശുദ്ധിയും സമാധാനവും കാത്തുകൊള്ളുവാൻ തക്കവണ്ണം അങ്ങനെ നാം ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ നമുക്കും അതേ ക്രിസ്തുവിനോട് ചേരുവാനിടയായിത്തീരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.